അഭിമന്യു പുത്ര, ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത് പുത്ര? ഇപ്രകാരം നിന്നെ മുറിവേൽപ്പിച്ചത് ആരാണ്?
ചിന്തിതയാകാതിരുന്നാലും മാതേ, ഇളയ പിതാവിന്റെ ഔഷധങ്ങളിലൂടെ നാം സുഖം പ്രാപിക്കുന്നതാണ്. നാളെ നാം വീണ്ടും രണഭൂമിയിൽ നിൽക്കുന്നത് ദർശിക്കാം മാതേ.
ഇതെപ്രകാരമാണ് സംഭവിച്ചത് പുത്ര? നിന്നെ രക്ഷിക്കുവാൻ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ലേ?
നമ്മെ രക്ഷിക്കുവാൻ സാക്ഷാൽ ഈശ്വരൻ തന്നെ ഉണ്ടായിരുന്നു മാതേ. അംഗരാജൻ കർണൻ ധനുസ് ഉയർത്തിയിരുന്നതാണ്. ഉന്നം പിടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്തിമ നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഇടറുകയായിരുന്നു. അവിടുന്ന് ബന്ധിച്ചിരുന്ന ഈ രക്ഷാകവചത്തിന്റെ പ്രഭാവമായിരുന്നു മാതേ. അതുകൊണ്ടാണ് അംഗരാജൻ കർണന് നമ്മെ അമ്പെയ്യുവാൻ കഴിയാതിരുന്നത്. ഏതോ അദൃശ്യ ശക്തിയാണ് അദ്ദേഹത്തെ തടഞ്ഞതെന്ന് നമുക്ക് പ്രതീതമാവുകയും ചെയ്തു.
നിന്റെ അഞ്ചു പതിമാരെ ഒഴിവാക്കി നിർത്തിയാൽ ശന്തനു മഹാരാജാവിന്റെ കുലത്തിലെ സമസ്ത ദീപങ്ങളും അണയുന്നതായിരിക്കും. ഈ യുദ്ധത്തിൽ സമഗ്ര വംശത്തിന്റെയും വിനാശം സംഭവിക്കുന്നതാണ്.